എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെയും അബിയുടെയും അടുത്ത ആഴ്ചയിലും നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന എല്ലാവരും കാണാൻ കാത്തിരുന്നൊരു മുഹൂർത്തമാണ് നിരഞ്ജനയുടെയും അജയുടെയും വിവാഹമാണ്. അപ്പൊ കുറെ കുതന്ത്രങ്ങളൊക്കെ അപർണയും തമ്പിയൊക്കെ പയറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വെറുതെ ആയി പോവാണ്. അങ്ങനെ അപർണ കിടക്കുന്ന എട്ടിന്റെ പണി കൊടുത്തിട്ട് ജാനകി അബി എല്ലാവരും കൂടെ ചേർന്നിട്ട് നിരഞ്ജനയുടെ അജയുടെ വിവാഹമൊക്കെ നടത്തുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കല്യാണം മുടങ്ങിയെന്ന് ഓർത്തോണ്ട് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ് നിരഞ്ജന. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നാലും അജയ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. കാരണം ഇതിനു മുമ്പ് അപർണനെ അന്ന് മണ്ഡപത്തിൽ ഉപേക്ഷിച്ച് തന്റെ അടുക്കലേക്ക് ഓടി വന്നാണ് അജയ്. പക്ഷെ ഇന്ന് വീണ്ടും അജയ് ഒരു പക്ഷെ ഒരു പെണ്ണിന്റെ പുറകെ പോയതാണോ, അതോ ഇനി അവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചോന്നൊക്കെ ഓർത്തിട്ട് നിരഞ്ജന ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോലെ ഇരിക്കണേ. അരമണിക്കൂർ സമയം തന്നിട്ടുണ്ട് ജാനിയടുത്തി, അരമണിക്കൂറിനുള്ളിൽ കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്ങനെ കൊണ്ടുവരും ആ അരമണിക്കൂർ? മുഹൂർത്തത്തിന് അരമണിക്കൂറും കൂടെ ബാക്കിയുള്ളൂ. ഈ സമയം തിരുമേനി വന്നിട്ട് പറഞ്ഞു, അതെ ചെറുക്കനെ പെണ്ണെ വിളിച്ചോണാനായിട്ട് ഉണ്ണിത്താനോട് പറയാണ്. ഉണ്ണിത്താൻ എവിടെ നിന്ന് വിളിക്കാനായിട്ടാ, ഇപ്പൊ തന്നെ വരുമെന്ന് പറയണ. അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. കാരണം മുഹൂർത്തത്തിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ടല്ലോ, അതെല്ലാം നടത്തണമല്ലോ. അപ്പൊ അതിനു വേണ്ടി അങ്ങോട്ട് വിളിക്കാൻ പറയണേ. അപർണയാണെങ്കിൽ ഉള്ളിൽ സന്തോഷിച്ചോണ്ടിരിക്കുക, പുറമെ ഇങ്ങനെ സങ്കടഭാവമൊക്കെ കാണിച്ചിട്ട് അകമേ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അവൾക്കിട്ട് കിട്ടാനുള്ള പണിയാ കിട്ടിയിരിക്കുന്നത്. താൻ കുറെ അനുഭവിച്ചല്ലേ. അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് അജയ് ഓടിപ്പോയ സമയത്ത് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിന്നാ. അതേ ഒരു വേദന തന്നെ വേണം ഇവൾക്കും കിട്ടാനായിട്ട്. ഇവൾക്ക് മാത്രല്ല, ആ ജാനകിക്കിട്ടും അബിക്കിട്ടും ഒക്കെ കിട്ടണം. എന്തൊക്കെയായിരുന്നു നിരഞ്ജനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിക്കുന്ന ആള് ജാനകിയാണല്ലോ. അപ്പൊ ജാനകിക്കിട്ട് തന്നെ ഒരു തിരിച്ചടിയായിരിക്കും ഇത്. തന്നെ തോൽപ്പിക്കാന്ന് വിചാരിച്ചാ എല്ലാതും ഇരിക്കുന്നേ. ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് തമ്പി അങ്ങോട്ട് വന്നു. തമ്പിനെ കണ്ടതും നിരഞ്ജന പറഞ്ഞു, അതെ നിരഞ്ജന അപർണ പറഞ്ഞു, ഇനി അധിക സമയമൊന്നും ഇല്ലച്ചാ മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ മുഹൂർത്തം തെറ്റാൻ പോവാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാന്ന് പറയണ. എടി മോളെ, നിന്റെ മുഖത്ത് ഇത്ര സന്തോഷമൊന്നും പാടില്ല, അറിയാലോ. അതൊക്കെ എനിക്കറിയാം അച്ഛാ, ഞാനൊരു കരച്ചിൽ പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം നിരഞ്ജനെ കെട്ടിപ്പിടിച്ചിട്ട് കരച്ചില്. അജയ് വരാതെ വിവാഹം മുടങ്ങി കഴിയുമ്പത്തേനും കഴിയട്ടെ, ഇനിയിപ്പോ കുറച്ച് സമയം മാത്രമല്ലേ ബാക്കിയുള്ളതെന്നോർത്ത് അവർ സന്തോഷിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം ജാനകി അബീനെ വിളിക്കുന്നുണ്ട്. അബീനെ വിളിച്ചിട്ട് ചോദിച്ചു, അബിയേട്ടാ അജയനെ കുറിച്ച് ചിലപ്പോൾ വല്ല വിവരം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അന്വേഷിച്ചുകൊണ്ടിരിക്കുക, നീ സമാധാനപ്പെട്, നിരഞ്ജനെ പോലും സമാധാനിപ്പിക്കുക. എന്താണെങ്കിലും അജയ്ക്ക് ഒരു അപകടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അജയനും കൊണ്ട് ഞാൻ വരത്തുള്ളൂ എന്ന് പറയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും അവർക്കൊട്ടൊരു തിരിച്ചടിയായിട്ട് ഞാൻ വരത്തുള്ളൂ എന്ന് പറയാണ്.
പെട്ടെന്ന് അവൾ പറഞ്ഞു, ജാനകി പറഞ്ഞത് ഒരു കാര്യം ചെയ്യാ അജയേട്ടാ, അജയേട്ടൻ ആ തമ്പിയുടെ ആൾക്കാരുമായിട്ട് ഗുണ്ടകളെ കണ്ടാൽ മതി. ഒരു പക്ഷെങ്കിൽ അവന്മാരായിരിക്കും ഇതിന്റെ പിന്നില്. തമ്പിയുടെ ആൾക്കാർ തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നത്. ശരൺ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. ശരൺ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരൺ ഇത്ര ധൈര്യത്തോടു കൂടിയിട്ട് ഇതേ കല്യാണം നടക്കുന്നിടത്തേക്ക് വരത്തില്ലല്ലോ. അവനൊരിക്കലും അജയനെ തട്ടിക്കൊണ്ടു പോകാനൊന്നും പറ്റത്തില്ല. എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയണേ. എനിക്ക് ശരണിനെ വിശ്വാസമാണ്, നിങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ലെങ്കിൽ എനിക്ക് അവനെ വിശ്വാസമാന്ന് പറയുന്നുണ്ട്. അപ്പൊ അബിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ഒരു പക്ഷെ തമ്പിയായിരിക്കും, തമ്പിയുടെ കളികളായിരിക്കും. ഇനിയിപ്പോ ഉണ്ണിത്താന്റെ കളികളാണോ ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ അബി എന്ത് ചെയ്യുവാണ്, പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് അറിയാവുന്ന ആൾക്കാരെയൊക്കെ വിളിക്കുന്നുണ്ട്. വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് അജയെക്കുറിച്ച് അറിയാനൊക്കെ. പിന്നീട് അതിന്റെ ജാനകി അബിനെ വിളിച്ചിട്ടുണ്ട്, അതൊരു കാര്യം ചെയ്യാം അബിയേട്ടാ, ഈ കല്യാണ മണ്ഡപത്തിന് മുമ്പിൽ CCTV ദൃശ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കി അറിയാം. കാരണം ഈ സമയത്ത് പോയ വണ്ടികൾ ഏതൊക്കെയാന്ന് നോക്കിയിട്ടുണ്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരു പക്ഷെ അതിനകത്തെങ്ങാനാണ് അജയ് പോയിരിക്കുന്നത്, അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയാൻ ഓർക്കുകയാണ് അജയ്. അല്ല അജയ് അല്ല അബി. പിന്നീട് അബി എന്ത് ചെയ്യണം, തന്റെ ഫ്രണ്ടിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയത്ത് അമലും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ അമലും ഈ കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി നമ്പരൊക്കെ നോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ നിന്ന് ആ സമയത്ത് കല്യാണ മണ്ഡപത്തിൽ നിന്നൊരു കാറ് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ നമ്പരൊക്കെ നോട്ട് ചെയ്ത് അബിക്ക് കൊടുക്കുകയാണ്. പിന്നീട് അബിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായിരുന്നു. അങ്ങനെ ആ വണ്ടി നമ്പരൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അബി എന്ത് ചെയ്യുവാണ്, തനിക്കറിയാവുന്നൊരു SIനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ അജയനെ കണ്ടെത്തുവാണ്. കാരണം തമ്പി കൊണ്ട് ഒളിപ്പിച്ച സ്ഥലത്തുനിന്ന് അജയനെ കണ്ടെത്തുവാണ്. അജയ്ക്ക് ഭാഗ്യത്തിന് ഒരു പോറുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം മുഹൂർത്തത്തിന് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കല്യാണം മുടങ്ങിയെന്നുള്ള സന്തോഷത്തിലായിരുന്നു അപർണയും തമ്പിയൊക്കെ. നിരഞ്ജനയ്ക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം. നിരഞ്ജനെ എടുത്ത് ജാനകി ഇങ്ങനെ പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ വന്നപ്പോഴത്തേനും പറഞ്ഞു, ഇനി വേണ്ട ജാനിയടുത്ത്, ഇനി ഇപ്പൊ സമാധാനിപ്പിക്കണ്ട, ഇനി കല്യാണം നടക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ടപ്പോഴത്തേനും ജാനകി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, നീ വാ, എന്താണെങ്കിലും അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ജാനകി നിരഞ്ജനയുടെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക, ഇനി സമയമുണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ എന്താണ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് തന്നെ ഒരു കാർ അങ്ങോട്ട് വരുവാണ്. സന്തോഷിച്ചിരുന്ന അപർണയ്ക്കും അതോടൊപ്പം തന്നെ തമ്പിക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നത്. അതിനകത്തുനിന്ന് അജയ് ഇങ്ങോട്ട് ഇറങ്ങുവാണ്, കൂടെ അബിയും. ഈ ഒരു കാഴ്ച കണ്ടത് ഒരു നിമിഷം തമ്പി ഞെട്ടിപ്പോയി. അമലൊക്കെ ഓടിച്ചെന്നു, എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. പിന്നീട് അമല എന്നിട്ട് ചോദിച്ചു, എന്താ ഏട്ടാ എന്ത് പറ്റിയ അജയേട്ടന്? അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം, ആദ്യം കല്യാണം കഴിയട്ടെ എന്ന് പറയണ, ഇത്ര മുഹൂർത്തമായല്ലോ. അങ്ങനെ അജയനും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വന്നപ്പോ നിരഞ്ജനയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. നിരഞ്ജന ജാനകിനെ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം കല്യാണം മുടങ്ങി എന്ത് ചെയ്യും, ഒരു പക്ഷേ ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ താൻ ജീവനോടെ ഇരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടാണ് ജാനകിക്ക് ഏറ്റവും വലിയ വിഷമം. പിന്നീട് രണ്ടുപേരും കൂടെ അവിടെ കൊണ്ടേ ഇരുത്തുവാണ്. അങ്ങനെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടത്തുകയാണ്. അതിനുശേഷം തിരുമേനി താലിയെടുത്ത് അജയുടെ കയ്യിലേക്ക് കൊടുക്കുക. അജയ് ഇങ്ങനെ നിരഞ്ജനയുടെ കഴുത്തിൽ താലി ആർത്തുകയാണ്. ഈ താലി ആർത്തുന്ന സമയത്ത് അപർണയുടെ മുഖത്താണെങ്കിൽ വിളറി വെളുത്തിരിക്കുക, രക്തമായും ഇല്ലാത്തൊരവസ്ഥ. അപർണ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതുപോലെ തന്നെയായിരുന്നു തമ്പി. തമ്പീനെ രൂക്ഷമായിട്ട് അപർണയെ നോക്കുന്നുണ്ട്. പിന്നീട് അവരെ അനുഗ്രഹിക്കാനായിട്ട് പൂക്കളെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടുകൂടി പൂക്കളിടുന്ന സമയത്ത് വലിച്ചെറിയുവാണ് അപർണ. അപർണയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം താൻ ഇതുവരെ മുമ്പൊന്നിരുന്നാണ്, ഈ അജയടുത്ത് താനായിരുന്നു ഇരിക്കേണ്ടത്. അന്ന് ഇവൻ ഒറ്റയൊരുത്തൻ കാരണം ഈ വിവാഹം മുടങ്ങൽ താൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച കാര്യമാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേനും തമ്പീനെ വിളിച്ചോണ്ട് അപർണ അങ്ങോട്ട് മാറിപ്പോവാണ്. അച്ഛൻ എന്തു പരിപാടി അച്ഛാ കാണിച്ചേ? അച്ഛനല്ലേ പറഞ്ഞേ അവനിങ്ങോട്ട് വരത്തില്ല, അവനെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. ഇത് കേട്ടാൻ തമ്പി പറഞ്ഞു, എന്റെ മോളെ എന്തോ കളി നടന്നിട്ടുണ്ട്, എന്താന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതിന്റെ പിന്നെ നമ്മളാന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അതിന്റെയും കൂടെ ഒരു കുറവുള്ളെന്ന് പറയാണ്. അച്ഛൻ എന്താണും വലിയ ആളും കളിച്ചിരുന്നല്ലേ, അച്ഛന്റെ പ്ലാൻ അങ്ങോട്ട് പൊളിഞ്ഞ് പാളീസായി പോയി. ഇതൊക്കെ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും ഭേദം ഞാൻ തന്നെയായിരുന്നു. ഞാനാണെങ്കിൽ എന്തേലും ചെയ്തുതരാം. അച്ഛനിങ്ങനെ ഒരു കാര്യം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാ ഞാൻ മാറിയെന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ആ വീട്ടിലുള്ള സ്ഥാനം പോയി. ഇനിയിപ്പോ എന്റെ വെറും സ്ഥാനം വെറും മൂന്നാം സ്ഥാനക്കാരി മാത്രമായിട്ട് ഞാൻ വീട്ടിൽ തുടരേണ്ടി വരും. ഇതേ അങ്ങനെ സംഭവിച്ചറിയാലോ, ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയണം. മോളെ നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടാതെ നീ സമാധാനമായിട്ട് പോ. ഇപ്പൊ നമ്മളിങ്ങനെ മാറി സംസാരിക്കുന്ന കണ്ടാ അവർക്ക് വീണ്ടും സംശയം തോന്നത്തുള്ളെന്ന് പറയണം. അങ്ങനെ ഒരു വീട്ടിൽ അപർണേനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അപർണയ്ക്ക് എന്നാലും വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കല്യാണം നടന്നല്ലോ. അങ്ങനെ കല്യാണം എല്ലാം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും സുമംഗല മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ അജയ് വന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം നല്ല ക്ലിയർ ആയിട്ടാണ്, ഇനിയിപ്പോ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ കല്യാണ സദ്യ എല്ലാം കൂടെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പിരിയാൻ തുടങ്ങുവാണ്. അപ്പം വസുന്ധരയുടെ അടുത്തേക്ക് അപർണ ചെല്ലുവാണ്. അപർണ എന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനിങ്ങോട്ട് പോയേക്കോന്ന് പറയണേ. മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും നീ അവിടെ നന്നായിട്ട് നിൽക്കാൻ നോക്കാൻ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം, എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ കുരങ്ങ് ഒളിപ്പിക്കുമായിരുന്നു പറയണേ. മോളെ എന്തൊക്കെയാ നീ പറയണേ അറിയാലോ, അവിടെ നല്ലൊരു കുടുംബം, അവിടെ നല്ലതായിട്ട് ജീവിക്കാൻ നീ നോക്ക്. നിന്റെ അച്ഛന്റെ വാക്കുകൾ കേട്ടിട്ട് നീ ഇനിയും കിടന്ന് ചാടിത്തുള്ളാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല. നിരഞ്ജനയുടെ അജയുടെ വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പൊ അതോർത്തിട്ട് നീ ടെൻഷൻ അടിക്കാനൊന്നും പോണ്ട, അവര് ജീവിക്കട്ടെ. നിനക്കൊരു ജീവൻ ദൈവം തന്നിട്ടില്ലേ, നീ ആ ജീവൻ ജീവിക്കാൻ പറയണം. ദേ അമ്മയുടെ ഉപദേശം കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നേ, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാന്ന് പറയാൻ വേണ്ടി വന്നാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അപർണ അങ്ങോട്ട് പോവാണ്. വസുന്ധരയ്ക്ക് മനസ്സിലായി, തമ്പിയേട്ടൻ പാര പണിത് കൊടുക്കുന്നിടത്തോളം കാലം, തമ്പിയേട്ടൻ ഇവളുടെ ഒപ്പം നിൽക്കുന്നിടത്തോളം കാലം ഇവള് നന്നാവാനൊന്നും പോകുന്നില്ലെന്ന്. താൻ പറഞ്ഞാൽ അനുസരിക്കുന്ന മോളാണെങ്കിൽ എന്നെ അപർണ അനുസരിച്ചാണ്. പിന്നീട് നിരഞ്ജനെ അവരെല്ലാവരും കൂടെ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അച്ഛനെ അമ്മേനെ ഉണ്ണിത്താനെ ഹേമനെയൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് നിരഞ്ജന. നിരഞ്ജനയ്ക്ക് നല്ല സങ്കടമുണ്ട്. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നത്. അതിൻ്റെതായ ഒരു വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറുവാണ്. വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ പ്രഭാവതി എന്ത് ചെയ്യണം, അകത്ത് പോയി വിളക്കൊക്കെ എടുത്തോണ്ട് വരുവാണ് കൈ പിടിച്ച് കയറ്റാനായിട്ട്. അങ്ങനെ വിളക്കൊക്കെ എടുത്തോണ്ട് വന്നുമ്പോ സുമംഗലയമ്മ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ വിളക്ക് ഇങ്ങോട്ട് നിരഞ്ജനയുടെ കയ്യിലേക്ക് കൊടുക്കാൻ സമയത്ത് നിരഞ്ജന പെട്ടെന്ന് പറഞ്ഞു, അമ്മേ എനിക്കൊരു അപേക്ഷയുണ്ടെന്ന് പറയണേ. എന്താ മോളെ, എന്താ കാര്യം? അതെ, വിളക്ക് എനിക്ക് ജാനിയടുത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ കൊള്ളാന്നുള്ളതെന്ന് പറയണം. സുമംഗലയ്ക്കൊരു അടിയായിരുന്നു. കാരണം അപർണനെ കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു സുമംഗലാമ്മയെ അപർണയെ ചേർന്ന് നടത്തിയത്. അന്ന് ജാനിയുടെ മുഖത്തടിക്കുന്ന പോലെ അപർണ പറഞ്ഞ, അതെ ഏടത്തിയമ്മയല്ല വിളക്കെടുക്കണ്ടേ, അമ്മയുള്ളപ്പോ അമ്മയാണ് എടുക്കണ്ടേ, അമ്മയുടെ സ്ഥാനത്തേക്ക് വേറെ ആരും വരണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണല്ലോ അതേ അവിടെ വെച്ച് തന്നെ അതേ നടക്കെ വെച്ച് തന്നെയാണ് തിരിച്ച് നിരഞ്ജന ഒരു കൊട്ടു കൊടുക്കുന്നത്. അത് അപർണയ്ക്ക് നന്നായിട്ട് കൊള്ളുകയും ചെയ്തു. അപർണയുടെ മുഖം അങ്ങോട്ട് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. പിന്നീട് പ്രഭാവതിക്കാണ് ഇതിപ്പോ സന്തോഷം വേറെ ഇല്ലായിരുന്നു. സുമംഗല പറഞ്ഞു, അതെന്താ മോളെ നീ അങ്ങനെ പറയണേ? സാധാരണ അമ്മായിയമ്മമാരല്ലേ വിളക്ക് തന്ന അകത്തേക്ക് ആനയിക്കണ്ടേ, നീ എന്തിനാ അങ്ങനെ പറയണേന്ന് ചോദിക്കും. ഇപ്പൊ ജാനകി എടുക്കാനായിട്ട് എന്താ കാരണം, അവളെ കൊണ്ട് എന്തിനാ നീ വിളക്ക് മേടിക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞത്, എന്റെ കല്യാണം നടക്കാനായിട്ട് പ്രധാന കാരണക്കാരി ജാനിയടുത്തിയാ. ജാനിയടുത്തി ഉള്ളതുകൊണ്ട് മാത്രമേ ഈ കല്യാണം നടന്നേ. ജാനിയടുത്തി ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ വിവാഹം നടക്കില്ലാന്ന് പറയണം. ഇത് കേട്ടത് സുമംഗല പറഞ്ഞു, എന്ത് വന്നൊരു ജാനകി തുടങ്ങി അവളുടെ ജാനകി പുരാണമെന്ന് മനസ്സിൽ പറയാണ്. പ്രഭാവതി പറഞ്ഞു, അത് മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണ. മോളെ ജാനകി ഈ വിളക്കങ്ങോട്ട് കൊടുക്കാൻ പറയണം. അങ്ങനെ വിളക്ക് നിരഞ്ജനെ കൊടുത്തു. നിരഞ്ജന വലതുകാല് വെച്ച് അകത്തേക്ക് കയറുവാണ്. അപർണ രൂക്ഷമായിട്ട് നിരഞ്ജനെ നോക്കുക. പക്ഷെ നിരഞ്ജന ഒരു വിജയ ചിരിയൊക്കെ ചിരിച്ചു. അതിനേക്കാൾ ഉപരി ജാനകി അപർണയുടെ മുഖത്ത് നോക്കി ഒരു പുച്ഛഭാവത്തിലൊരു ചിരിയായിരുന്നു. നീ എന്തൊക്കെ നാടകം കളിച്ചിട്ടും അങ്ങനെ അവസാനം പൊട്ടി പാളീസായി പോയില്ലേന്ന്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അജയനെ കെട്ടിപ്പിടിച്ചിട്ട് നിരഞ്ജന പൊട്ടിക്കരയുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അജയ്, കല്യാണം നടക്കുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. അജയ്ക്ക് എന്ത് പറ്റിയതാ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അജയ് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ആരൊക്കെയോ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയതാ, കൃത്യസമയത്ത് തന്നെ അഭിയേട്ടൻ എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടെന്നൊക്കെ പറയാണ്. നിരഞ്ജന പറഞ്ഞു, ഒരു പക്ഷെ അജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ജീവൻ ഒടിക്കാനെന്നൊക്കെ പറയാം, പക്ഷെ അജയുടെ കള്ളത്തരങ്ങളൊന്നും പാവം നിരഞ്ജനയ്ക്ക് അറിയത്തില്ലോ എന്ന് ഹണി റോസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആ സമയത്ത് അജയുടെ മനസ്സിൽ ടെൻഷനുണ്ട്. ഹണി റോസ് എങ്ങാനും വിളിക്കുവോ, അവളെങ്ങാനും വിളിച്ചാൽ അതോടുകൂടി തീർന്നു, ആകെപ്പാടെ പ്രശ്നമോ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാനകി മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിന് അഭി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞത്, എപ്പോഴും ഏത് പ്രതിസന്ധി ഉണ്ടായാലും അപ്പം നീ എന്നോടൊപ്പം നിൽക്കും, അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴാണെങ്കിലും അജയനെ രക്ഷിക്കാൻ പറ്റിയെന്ന് പറയാ. ഒരുപക്ഷെ ശരണിനെ സംശയിച്ച് ഞാൻ ശരണിന്റെ പുറകെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അജയനെ കണ്ടെത്താനായിട്ട് പറ്റില്ലായിരുന്നു പറയണം. നീ പറഞ്ഞ പോലെ തന്നെ നീ പറഞ്ഞ മാർഗം ഞാൻ സ്വീകരിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് അജയനെ രക്ഷിച്ച് കൃത്യസമയത്ത് തന്നെ എത്തിക്കാൻ പറ്റിയെന്നൊക്കെ പറയണം. പിന്നീട് ജാനകിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ കുടുംബത്തിൽ എന്തൊരു പ്രശ്നം ഉണ്ടായാലും കൃത്യസമയത്ത് തന്നെ നീ അത് വേണ്ട രീതി കൈകൊണ്ട് അത് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് മാത്രമാണ് ജാനകി ഇപ്പോഴീ കുടുംബ അളകാപുരി ഇങ്ങനെ പൂർവാധിക ശക്തിയോടെ പ്രൗഢിയോടെ ഇങ്ങനെ നിലനിൽക്കുക എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇനി നമ്മളൊരു വമ്പ ഫൈറ്റ് തന്നെയായിരിക്കും. ജാനകിയോടൊപ്പം ഇനിയിപ്പം നിരഞ്ജനയും കൂടെ ചേരുക. അപർണയ്ക്ക് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. ഇത്രയും കാലം അപർണ ചെയ്ത ദുഷ്ടത്തരത്തിനൊക്കെ തിരിച്ചടി കൊടുക്കാനായിട്ട് നിരഞ്ജന എത്തുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു സംശയം, ഇനിയെങ്കിലും ശരണിന്റെ നിരപരാധിത്വം വെളിപ്പെടണം. അത് അജയ് ഒരു പക്കാ ഫ്രോഡാന്നുള്ള കാര്യം അറിയണം. പക്ഷെ അത് എന്തായി തീരുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.